സ്പോർട്സ് പിച്ച് പ്രേക്ഷകർക്ക് നമസ്കാരം. കത്തിക്കയറാൻ സഞ്ജുവും മിന്നിക്കയറാൻ കിവീസും എത്തുമ്പോൾ നാഗ്പൂരിൽ തീപാറും പോരാട്ടം തന്നെ അരങ്ങേറാൻ പോവുകയാണ്. ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിലേക്കുള്ള പരീക്ഷണശാലയിലേക്കാണ് ഇന്ത്യ ഇപ്പോൾ പ്രവേശിക്കുന്നത്. ന്യൂസിലൻഡിനെതിരായ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ലോകകപ്പിന് മുന്നോടിയായി ഇന്ത്യ സാധ്യമായ എല്ലാ പരീക്ഷണങ്ങളും നടത്തുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ത്യ ന്യൂസിലൻഡ് ആദ്യ ടി ട്വൻ്റി മത്സരം ഇന്ന് രാത്രി കൃത്യം ഏഴ് മണിക്ക് നാഗ്പൂരിൽ ആരംഭിക്കാനിരിക്കെ ക്രിക്കറ്റ് ആരാധകർ ആവേശത്തിലാണ്. ഫെബ്രുവരി ഏഴ് മുതലാണ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി ലോകകപ്പ് അരങ്ങേറുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ പരമ്പരയിൽ കളിക്കുന്ന ടീമിനെ തന്നെയാണ് ലോകകപ്പിനും അണിനിരത്തുന്നത്. അതാണ് ടീം മാനേജ്മെന്റിന് പരീക്ഷണങ്ങൾക്കുള്ള ഒരു അവസരവും ഈ ഒരു കിവീസ് പരമ്പര തുറന്നിടുന്നത്. സൂര്യകുമാർ യാദവിന് കീഴിൽ ഇന്ത്യ ടി ട്വൻ്റി പരമ്പരയിൽ ഇതുവരെ തോറ്റ ചരിത്രമില്ല. ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ശ്രീലങ്ക തുടങ്ങിയ വമ്പന്മാരെയെല്ലാം ഇന്ത്യ അടിച്ചു വീഴ്ത്തിയിട്ടുണ്ട്. ന്യൂസിലൻഡിനെതിരായ പരമ്പര നേടിയാൽ ഇന്ത്യക്ക് ആത്മവിശ്വാസത്തോടെ തന്നെ ലോകകപ്പിനിറങ്ങാം. നമ്മുടെ സഞ്ജു സാംസണിൻ്റെ കാര്യമാണ് ഈ ഒരു പരമ്പരയിൽ വളരെ നിർണായകമായിട്ടുള്ളത്. ശുഭ്മൻ ഗിൽ ടീമിലില്ലാത്തതിനാൽ മലയാളി താരം സഞ്ജു സാംസൺ ഓപ്പണർ സ്ഥാനത്തേക്ക് മടങ്ങിയെത്തുമെന്നത് ഉറപ്പാണ്. എങ്കിലും അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിങ്ങിന് സഞ്ജു എല്ലാ കളിയിലും കളിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പരമ്പരയിൽ തിളങ്ങിയാൽ സഞ്ജു ഉറപ്പായും ലോകകപ്പിൽ ഓപ്പൺ ചെയ്യുമെന്നത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇഷാൻ കിഷനും നല്ലൊരു ഫോമിലാണ്. ഇഷാൻ കിഷൻ അദ്ദേഹത്തിൻ്റെ ഫോം മെച്ചപ്പെടുത്തിയാൽ ചിലപ്പോൾ സഞ്ജുവിന് പകരം ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് ഇഷാൻ കിഷനെ പരീക്ഷിച്ചേക്കാം. എന്നിരുന്നാലും ഒരു റൈറ്റ് ഹാൻഡർ ലെഫ്റ്റ് ഹാൻഡർ കോമ്പിനേഷനാണ് പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ സഞ്ജു തന്നെയായിരിക്കും ഓപ്ഷൻ എന്നത് സംശയമില്ല. മിന്നുന്ന ഫോമിലുള്ള ഇഷാൻ കിഷൻ ബാക്കപ്പ് ഓപ്പണറായിട്ട് ഇപ്പോൾ നിലവിൽ ടീമിലുള്ളതുകൊണ്ടാണ് ഈ ഒരു സംശയം ഞാൻ പറഞ്ഞത്. സഞ്ജു അഭിഷേക് കൂട്ടുകെട്ട് സമീപകാലത്ത് മികച്ച രീതിയിൽ കളിച്ചിട്ടുള്ള ചരിത്രമുണ്ട് എന്നത് സഞ്ജുവിന് ഒരു പ്ലസ് പോയിന്റാണ്. എന്തായാലും അഭിഷേക് ശർമ്മയ്ക്ക് ഒരു പകരക്കാരനില്ല. ഇഷാൻ കിഷൻ അഭിഷേക് ശർമ്മയുടെ സ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ളത് സംശയമാണ്. തിലക് വർമ്മയുടെ അഭാവത്തിൽ മൂന്നാം നമ്പറിൽ ഇഷാൻ കിഷൻ കളിക്കുമെന്നത് ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ലോകകപ്പ് ടീമിലുള്ള ഇഷാൻ കിഷനെ മാനേജ്മെന്റ് ഒരു പരീക്ഷണാർത്ഥമാണ് കിവീസ് പരമ്പരയിലേക്ക് ഇട്ടിരിക്കുന്നത്. ഏത് ഒരു പൊസിഷനിലാണ് ഇഷാൻ കിഷൻ മികച്ച രീതിയിൽ കളിക്കുക എന്നതുകൂടി നോക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യമായി വരുന്നത്. തിലക് വർമ്മയ്ക്ക് പകരക്കാരനായി ആദ്യ മൂന്ന് മത്സരങ്ങൾക്കാണ് അയ്യരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അയ്യർ എന്തായാലും നല്ല ഫോമിലാണ്. ഫിനിഷർ റോളിൽ ആരെ കളിപ്പിക്കുമെന്ന പ്രതിസന്ധി ഇപ്പോഴും ടീമിനുണ്ട്. റിങ്കു സിംഗും ശിവം ദൂബെയുമാണ് ഈ റോളിൽ ഇപ്പോൾ ഉള്ളത്. ഓൾറൗണ്ടർ എന്ന മികവ് ദൂബെയ്ക്ക് ഗുണം ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ എന്നീ ഓൾറൗണ്ടർമാരുടെ സാന്നിധ്യം ഇന്ത്യൻ ടീമിന് ഒരു സന്തുലിതാവസ്ഥ തന്നെ നൽകുന്നതാണ്.
പക്ഷേ കിവീസ് ഒട്ടും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലാണ് ഇപ്പോഴുള്ളത്. കാരണം സുശക്തമാണ് ന്യൂസിലൻഡ് നിര. ശക്തമായ ടീമിനെ തന്നെയാണ് കിവീസ് ഒരുക്കിയിരിക്കുന്നത്. ടി ട്വൻ്റി സ്പെഷ്യലിസ്റ്റുകളുടെ സാന്നിധ്യമാണ് ന്യൂസിലൻഡിൻ്റെ കരുത്തായി പറയപ്പെടുന്നത്. Finn Allen, Devon Conway, Glenn Phillips, Daryl Mitchell, Mark Chapman എന്നിവർ ബാറ്റിംഗിൽ പ്രതീക്ഷ ഉണർത്തുന്ന താരങ്ങളാണ്. Matt Henry, Lockie Ferguson, James Neesham എന്നിവരാണ് ബൗളിംഗിലെ കരുത്ത്. രച്ചിൻ രവീന്ദ്ര, ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നർ എന്നിവരുടെ ഓൾറൗണ്ടർ മികവ് ടീമിന് ഗുണകരമാണ്. അതോടൊപ്പം തന്നെ എതിരാളികൾ ഒന്ന് വിയർക്കും. ഇനി ഇന്നത്തെ മത്സരത്തിൻ്റെ പിച്ച് റിപ്പോർട്ട് നോക്കിയാൽ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിലെ പിച്ച് തുടക്കത്തിൽ ബാറ്റർമാർക്ക് അനുകൂലമായേക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ചിലപ്പോൾ ബാറ്റിംഗ് ചൂസ് ചെയ്യാനാണ് സാധ്യത. സഞ്ജുവിൻ്റെയും അഭിഷേക് ശർമ്മയുടെയും ഒരു മികച്ച വെടിക്കെട്ട് ഓപ്പണിംഗ് പ്രകടനം ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ സംഭവിക്കട്ടെ. കളി പുരോഗമിക്കും തോറും സ്പിന്നർമാരെ സഹായിക്കുന്ന തരത്തിലാണ് പിച്ചിൻ്റെ ഒരു പോക്ക്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വളരെ ഒരു മേൽക്കൈ നേടാൻ പറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടുത്തെ ഒന്നാം ഇന്നിങ്സിലെ ശരാശരി സ്കോറ് നൂറ്റി അറുപതിനും നൂറ്റി എഴുപത്തഞ്ചിനും ഇടയിലാണ്. പക്ഷേ നമ്മുടെ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും തകർത്തടിച്ചാൽ ഈ നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ളതൊക്കെ ഒരു ഇരുന്നൂറിലേക്കും ഇരുന്നൂറ്റമ്പതിലേക്കും വേണമെങ്കിൽ മുന്നൂറിലേക്കും വരെ പോകാം. കാരണം അത്രത്തോളം വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരാണ് ഇരുവരും. അഭിഷേക് ശർമ്മ പറയണ്ടല്ലോ, പിന്നെ സഞ്ജു സാംസൺ. ഇരുവരും അവരുടെ ഒരു മൊമെൻറ്റം, ഒരു ഫോം കണ്ടെത്തിയാൽ കിവീസിന് തൊടാൻ പറ്റാത്ത ലെവലിലേക്ക് ഒരു സ്കോർ പടുത്തുയർത്താൻ സാധിക്കും. പക്ഷേ കിവീസും മോശമല്ല കേട്ടോ. എത്ര സ്കോർ പടുത്തുയർത്തിയാലും അവിടെ ആളുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരും, ഈ രണ്ട് വമ്പന്മാരും തമ്മിലുള്ള ഈ ഒരു പോരാട്ടം ക്രിക്കറ്റ് ആരാധകർക്ക് എന്തു വന്നാലും ഒരു വലിയ വിരുന്നായിരിക്കും എന്നതിൽ സംശയമില്ല. നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഒരു മലയാളി എന്ന നിലയിൽ സഞ്ജു സാംസണിൻ്റെ വെടിക്കെട്ട് പ്രകടനവും ഒരു സെഞ്ചുറി പ്രകടനവുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാം നല്ലപോലെ വരട്ടെ, ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് കൃത്യം ഏഴ് മണിക്ക് ന്യൂസിലൻഡ് ഇന്ത്യ ലൈവ് മത്സരം നിങ്ങൾ കാണും അല്ലേ? ഉറപ്പല്ലേ? അപ്പോൾ നമുക്ക് സഞ്ജുവിനായിട്ട് ആർപ്പ് വിളിക്കാം, ടീം ഇന്ത്യക്കായിട്ട് നമുക്ക് ജയ് വിളിക്കാം. Okay, thank you, thank you so much.